ഇന്നത്തെ എങ്ങനെയുണ്ടായിരുന്നു കച്ചവടം?
ഇന്ന് കുഴപ്പമില്ല. നാനൂറ്റമ്പത് കന്നാലി വന്നായിരുന്നു.
ഓക്കെ,
നാനൂറ്റമ്പത് വന്നാലും ഇനിയിപ്പോൾ ഇത്ര തൈ കിടക്കുന്ന കന്നാലി ഇത്ര കന്നാലിയേ ഉള്ളൂ.
ഈ കിടക്കുന്ന പോത്തുകുട്ടികളേ ഉള്ളൂ.
ആ പോത്തുട്ടികളേ ഉള്ളൂ.
ഓക്കെ, ഇന്ന് അത്യാവശ്യം നല്ല വിലക്കുറവായിരുന്നു തോന്നുന്നല്ലോ.
വില കുറവായിരുന്നു. മാന്യമായ രീതിയിൽ കൊടുത്ത് കസ്റ്റമറുകളെല്ലാം ഒരെണ്ണം പോയില്ല. എല്ലാവർക്കും മാന്യമായ രീതിയിൽ മാട് കൊടുത്ത് അന്നേരം എല്ലാവർക്കും മാട് കൊടുത്തു.
അത് വന്നവരെല്ലാം തന്നെ പോത്തുമായിട്ട് പോയിട്ടുണ്ട്.
ആ ആ ആരും ഒരാൾ പോലും പോയിട്ടില്ല.
അപ്പോൾ ആരും വന്നിട്ട് എടുക്കാണ്ട് പോയിട്ടില്ല. ഓക്കെ, ചില സമയത്തായാലും വില കൊണ്ട് ചില സമയത്ത് ഒക്കാതെ വരുന്നുണ്ട്.
ഒക്കാതെ വരുന്ന അങ്ങനെയും പോയില്ല ഇന്ന് ഈ ആഴ്ച.
ഓക്കെ, ഇന്ന് ഈ പ്രാവശ്യം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ പതിനഞ്ച് രൂപ മുതലുള്ള കുട്ടികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പറയണം.
കുട്ടികളുണ്ടായിരുന്നു. അത് നിരക്കിന് നമ്മൾ കുറേ എണ്ണം കൊടുത്തല്ലേ, കുറേ
നിരക്ക് പതിനെട്ട് പത്തൊമ്പതിനൊക്കെ നിരക്ക് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നിപ്പോൾ ഞായറാഴ്ച രാവിലെ വന്നതിൽ നമുക്ക് ഈ കാണുന്ന അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ ഈ കുട്ടി കുട്ടികളെ കാണുന്നുള്ളൂ.
അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള കന്നാലിയേ ഉള്ളൂ.
പിന്നെ അവിടെ കുറച്ച് പൊടിക്കുട്ടികൾ കിടപ്പുണ്ടല്ലേ, പൊടി കിടപ്പുള്ളൂ.
അവിടെ അഞ്ചാറ് പൊടിയുണ്ട്.
ബാക്കി നമ്മുടെ ഈ സൈഡിലെ നമ്മളെ എല്ലാവരും വിചാരിക്കുന്ന മഴ വെയിലായിട്ട് നമ്മൾ മാറ്റി കെട്ടിക്കാതെ വെയിലൊന്നും തന്നെ ഇല്ല, ഇത്രയേ ഉള്ളൂ.
ആ അല്ലല്ല അല്ല അല്ല അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കും.
അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ആവറേജ് പതിനഞ്ച് രൂപ വെച്ചിട്ടുള്ള റേഞ്ചിലുള്ളതാണ് ഈ കിടക്കുന്നത്.
ആ പതിനഞ്ച് പതിനെട്ട് ആ ആ ഈ കിടക്കണം.
ഇവിടെ ആ കിടക്കുന്ന നോക്കിയോ,
ആ കിടക്കണ നാൽപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തെട്ട് മുപ്പത്തേഴ് മുപ്പത്തിനാലിൻ്റെ ഉണ്ട്.
അതിൻ്റെ എല്ലാം കിടപ്പുണ്ട്. ആഹാ, അങ്ങനെ പല. ഓക്കെ, പിന്നെ നമുക്ക് ആ പോസ്റ്റൊക്കെ കെട്ടിയേക്കുന്നത് അതൊക്കെയോ?
അതൊക്കെ നാൽപ്പത് നാൽപ്പത് രൂപ മേനിയൊക്കെ കൊടുക്കാം.
അത് ഇറച്ചി പോത്താണോ അത്?
ഇറച്ചി പോത്തുമുണ്ട്, പക്ഷേ എന്നാ വളർത്തു പോത്തുമുണ്ട്.
ആ ഉണ്ടല്ലേ. ഇതൊക്കെ നമുക്കൊരു ഇരുപതിന് മുകളിലോട്ടുള്ള പോത്തുണ്ട് ഈ കാണുന്നെല്ലാം തന്നെ.
ആ ഇതൊക്കെ ഇരുപതിന് മേളിലോട്ടുള്ള പോത്ത്. ആ
ഈ ഇതെല്ലാം തന്നെ അത്യാവശ്യം നല്ല ബ്രീഡിൽപ്പെട്ട പോത്തുകളുണ്ട് ഈ കിടക്കുന്നെല്ലാം തന്നെ.
ആ ബ്രീഡ് കുട്ടികൾ തന്നെ ഇതെല്ലാം.
ഓക്കെ, ഇതൊക്കെ ഒരു ആവറേജ് ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ചിലുള്ള പോത്തുകളാണ് ഈ
ആ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപ റേഞ്ചിനുള്ളത്.
സാധനമാണ് ഈ കിടക്കുന്നത്.
ആ ഇത് വലിയ പോത്ത്,
പിന്നെ നമുക്കിത് വലിയ പോത്തുകളല്ലേ. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല.
നല്ല നല്ല ബ്രീഡ് കുട്ടികളാണ്, നല്ല അടിപൊളി കന്നുകളാണ്.
ഓക്കെ, ഇതിപ്പോൾ വന്ന് ഇതിപ്പോൾ പത്തൊമ്പതെണ്ണം വന്നിട്ട് ഇത്രയേ ഉള്ളല്ലേ, ബാക്കിയല്ല
ആ ഇതിൽ തന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് കന്നാലി ഇതിലുള്ളത് വന്നു.
ഈ ടൈപ്പ് സാധനങ്ങളുണ്ടായിരുന്നല്ലേ.
ഈ ടൈപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനിയിപ്പോൾ ഈ കിടക്കുന്ന സാധനങ്ങളേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇപ്പോൾ വലുതായതുകൊണ്ട് നമ്മൾ ഇത്രത്തെ മാറ്റി കിട്ടിയേക്കുന്നത് കിട്ടിയേക്കുന്നത് ആണ്.
അങ്ങോട്ട് മാറ്റി കെട്ടിരിക്കുന്ന വലിയ കന്നാലിയായിരുന്നു.
ബാക്കിയെല്ലാം അവിടെ എല്ലാം ചെറുതും കിടപ്പുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇറച്ചി പോത്തായിട്ടും കൊടുക്കാമല്ലോ അല്ലേ?
ഇറച്ചി പോത്തായിട്ടും കൊടുക്കാം, വളർത്തുകാർക്കും പറ്റും, എങ്ങനെ വേണോ കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിലും കൊടുക്കാമല്ലേ. ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം എത്ര മീറ്റ് വേണം ചേട്ടാ? ഇതൊക്കെ
ലൈഫ
മീറ്റ് ഇറച്ചി മാത്രം അത്രയും വരുന്നുണ്ടല്ലേ.
ഇറച്ചി മാത്രം നൂറ്റി നാൽപ്പത് കിലോ വരും.
ഓക്കെ, അല്ല
നൂറ്റി നാൽപ്പത് ഈ പത്തൊന്നര കിലോയ്ക്ക് അടുത്ത് വരും.
നൂറ്റമ്പത് കിലോ അത്രയും വരുന്നുണ്ടല്ലേ ആ ടൈപ്പ് സാധനങ്ങൾ.
നൂറ്റമ്പത് കിലോ വരും.
ഇപ്പം
പിന്നെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്.
പല തൂക്കത്തിലുള്ളതല്ലേ.
ആ പല തൂക്കത്തിലുള്ളത്.
ഓക്കെ, എല്ലാം നല്ല
ഇതൊക്കെ ഒരു നൂറ്റി മുപ്പത്
ആ റേഞ്ചിലല്ലേ.
ആ നൂറ്റി മുപ്പത് കിലോ ഇത് വരും ഇറച്ചി.
ഓക്കെ, ഇറച്ചി കിട്ടുന്ന സാധനങ്ങൾ, ഇറച്ചി കിട്ടുന്ന സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോത്തിലാണ് ഈ കിടക്കുന്നതെല്ലാം തന്നെ. അപ്പോൾ ചെറുത് വേണ്ടവർക്ക് ചെറുതും വലുത് വേണ്ടവർക്ക് വലുതും അല്ലേ.
അതെ അതെ.
പിന്നെ ഇന്ന് സാധനം ഇനിയിപ്പോൾ ഉച്ചയായപ്പോഴത്തെ ഉച്ചയായില്ല, അതിന് മുമ്പ് തന്നെ
ഇത് ഇതിനിപ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇതെല്ലാം തീരും.
തീരും. പിന്നെ നാളത്തേക്ക് ഇനിയും വേണേൽ ഇറക്കണം, കൊടുക്കുക, അത്രയേ ഉള്ളൂ അല്ലേ.
നാളത്തേക്ക് ഇനി വേണമെങ്കിൽ ഈ കിടക്കുന്നത് കൊടുക്കാം എല്ലാവർക്കും.
ഓക്കെ, അപ്പോൾ എന്താ കൊടുക്കാം.
വരുന്ന കസ്റ്റമറിന് കൊടുക്കാം.
കഴിയുന്നത് ഞായറാഴ്ച തന്നെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും അല്ലേ?
ആ ഇന്ന് എല്ലാവരും അഞ്ച് മണിക്കകത്തൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് തീരും.
തീരും അല്ലേ. ഓക്കെ.